ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര മഴയൊക്കെ അല്ലായിരുന്നോ ഇത്ര ദിവസം. അപ്പോൾ നമ്മുടെ പിച്ചിയൊക്കെ അങ്ങ് നീണ്ട് വല്ലാണ്ട് വൃത്തികേടായിപ്പോയേ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെയാണ് ഇന്ന്. കുറച്ച് ക്ലീനിങ് വീഡിയോ ഒക്കെയാണ്, കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പിച്ചി. ഇതിനു മുമ്പ് നമ്മൾ പിച്ചിയുടെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇതൊരു 10-35 വർഷമൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഒരു പിച്ചിമരമാണ്.
ഇത് മുഴുവൻ ഉണങ്ങി കുറ്റിയായിപ്പോയി, അഴുക്കായി.
അപ്പോൾ ഇത് ഈ ഭയങ്കര മഴയല്ലായിരുന്നോ, മഴയത്ത് ഇത് ഒത്തിരി വളർന്ന് ഇതൊക്കെ നീണ്ട് ഇങ്ങോട്ടായിരുന്നേ. അപ്പോൾ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വണ്ടി ഇറക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇതൊക്കെ. അതുകൊണ്ട് എല്ലാ മഴ കഴിയുമ്പോഴും നമ്മൾ ഇത് വെട്ടിക്കൊടുക്കും. അപ്പോൾ ഇത് ഇന്ന് മഴയൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ചയായിട്ട് മഴയൊക്കെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാവേ. അപ്പോൾ ഈ പിച്ചി നമ്മൾ കയറ്റി വിട്ടേക്കുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റേലാണ്. അപ്പോൾ അതിന് ഇതിനേക്കാളും കുറേ വർഷവും കൂടി പഴക്കമുള്ളതാണ് പ്ലാന്റ്. അപ്പോൾ ഇത് ഒത്തിരി റോട്ടിലേക്കൊക്കെ ഒത്തിരി ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് നല്ലപോലെ വെട്ടി ഒതുക്കാവേ, എന്നാലേ വണ്ടി ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ ഭയങ്കര മഴയല്ലായിരുന്നു, അതുകൊണ്ട് എല്ലായിടവും മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്. നമുക്ക് എല്ലാ ദിവസവും എല്ലായിടവും ഒന്നിച്ച് വൃത്തിയാക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് വൃത്തിയാക്കി വരാം. പിന്നെ ഈ പിച്ചിയിൽ ഇട്ടായിരുന്നു കേട്ടോ ഞാൻ കുറേ ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഹാങ്ങിങ് പ്ലാന്റ്സ് ഇതിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഇപ്പം ഇത് ഒത്തിരി വർഷമായത് കാരണം ഈ ചട്ടി പൊട്ടിയിട്ടും ഒക്കെ താഴെ ചാടിപ്പോയി. എന്നാലും ഇപ്പം ഇനിയുണ്ട് കുറച്ച് പ്ലാന്റ്സൊക്കെ അത്തേലുണ്ട്. ഇനി ഇതിൻ്റെ ചോടൊക്കെ അപ്പടി കാടാണ്, കുറേ ചെടിയും കുറേ കാടും ഒക്കെ വളർന്നിട്ടുണ്ട്. പിന്നെ മൊത്തം ക്ലീൻ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പിച്ചി നിൽക്കുന്ന ഭാഗമൊക്കെ പോകും കേട്ടോ. അത് അവിടെ മൊത്തം ക്ലീൻ ചെയ്യുന്നില്ല. ഈ ആഴ്ച അടുത്ത ആഴ്ച ഈ മാസത്തിനുള്ളിൽ ചിലപ്പോൾ അവിടെയൊക്കെ പൊളിക്കുമായിരിക്കും. അത് കാരണം നമ്മൾ ഈ ഭാഗമൊന്നും അത്ര വൃത്തിയാക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ പിച്ചീൻ്റെ കൂട്ടത്തിൽ ഇതിലൊരു അലമാൻഡ കയറിപ്പോയിട്ടുണ്ട്. ഇത് കുറച്ച് മാറ്റിയായിരുന്നു വെച്ചിരുന്നത്, പക്ഷെ അത് വളർന്നിട്ട് ഒരു അലമാൻഡ കയറിപ്പോയിട്ടുണ്ട്. പിന്നെ ഒരു എവർഗ്രീൻ ഉണ്ടോ, അത് അതിൻ്റെ ചോട്ടിൽ നിന്ന് പണ്ട് തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ അത് അതിൻ്റെ പൊക്കത്ത് വരെ കയറിപ്പോയിട്ട് എവർഗ്രീൻ നിറച്ച് ഇലയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. പണ്ടൊക്കെ നമ്മൾ കല്യാണത്തിനും ആദ്യ കുർബാനൊക്കെ ഉണ്ടാക്കാനൊക്കെ ഈ എവർഗ്രീൻ അല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എന്തൊക്കെ ആദ്യ കുർബാന എവർഗ്രീൻ കുറച്ച് ഫ്ലവറുള്ള ബൊക്കെയൊക്കെ ആയിരുന്നേ. അപ്പം നമ്മൾ ഇത് മുഴുവൻ ഏകദേശം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല വെട്ടി വൃത്തിയായിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ അടിയിൽ കൂടെ നോക്കുമ്പോൾ, ഇതിൻ്റെ അടിയിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഈ സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. മൊത്തം കുറേ ഭാഗവും കൂടി നമ്മൾ ക്ലീൻ ചെയ്തായിരുന്നു. വെട്ടിയിട്ടൊക്കെ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഫുള്ളും കാണിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോകും. അതുകൊണ്ടാണ് എല്ലാം ഇടാത്തത്. പിച്ചിയൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കിയിട്ട് ആ ഭാഗമൊക്കെ കുറേയൊക്കെ ക്ലീനാക്കി. ഇനി ഇവിടെ മുഴുവൻ കാട് കയറി കിടക്കുവാണ്. ഇവിടെ നമുക്ക് ക്ലീനാക്കിയിട്ട് ഇവിടെ നമുക്ക് കുറച്ച് ചെണ്ടുമല്ലി വെക്കണേ. ഇവിടെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഒത്തിരി ഒന്നുമില്ല, 10-20 തൈയുണ്ട്. ഭയങ്കര മഴയല്ലായിരുന്നോ, അത് കാരണം നമ്മൾ നേരത്തെ നട്ടില്ല കേട്ടോ. ഇപ്പം മഴയൊക്കെ കുറഞ്ഞു. അപ്പം നമുക്കിവിടെ ചെണ്ടുമല്ലി നടാമെന്ന് ഓർത്തുകൊണ്ടാണ്. ഇവിടെയൊക്കെ ചെടിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്, എന്നിട്ട് ഭയങ്കര കാടായി. അപ്പം ഞാൻ ചെത്തുന്നത് കണ്ടുകൊണ്ട് കുഞ്ഞൂസ് ഓടി വന്നേക്കും, അമ്മേ ഞാൻ ചെത്താൻ കൂടാന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്നേക്കുവാണേ. കുഞ്ഞിന് ഇങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ചെണ്ടുമല്ലി നടുന്ന ഭാഗമൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.